ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പെട്ടെന്ന് നോക്കുമ്പോൾ തോന്നും ജങ്കറിനകത്ത് വലിയ വാഹനങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് പോവാറില്ലേ, പിന്നെ എന്താ ഇതിൽ ഇത്ര കുഴപ്പമെന്നുള്ളത്. ശരിക്കും നമുക്ക് ആ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇത്രയും അശ്രദ്ധമായിട്ടൊക്കെ ഈ ജങ്കറിനകത്ത് വാഹനം കയറ്റിക്കൊണ്ട് പോവാറുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നോക്കണം, ഇത്രയും വലിയൊരു ലോഡും വണ്ടി ഈ ഒരു ജങ്കറിനകത്തേക്ക് കയറ്റിയപ്പോൾ തന്നെ ആ ജങ്കറിൻ്റെ ഒരു വശം ചെരിഞ്ഞിരിക്കുന്നത് നമുക്ക് ഈ വീഡിയോ തന്നെ കാണാൻ സാധിക്കും. അതിൽ മറ്റനേകം വാഹനങ്ങളുണ്ട്, യാത്രക്കാരുണ്ട്. അവരുടെയൊക്കെ ജീവൻ വെച്ചുകൊണ്ടുള്ളൊരു കളിയാണ് ഇവരുടെ ശരിക്കും കളിച്ചിരിക്കുന്നത്. ഇത്രയും അശ്രദ്ധമായ രീതിയിൽ വാഹനം കയറ്റാനുള്ള അനുമതി കൊടുത്തവരും ഇതിലെ ജീവനക്കാരുമാണ് ശരിക്കും ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയൊരു അപകടത്തെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ് ഇവരിപ്പോൾ ഈ വാഹനം കയറ്റി വെച്ചിരിക്കുന്ന രീതി തന്നെ കണ്ടാലും. എന്നാലും ഇവർ ഈ വാഹനം ഇറക്കാൻ തയ്യാറാവുന്നില്ല. പകരം ഇതിനെ മറുകരയിൽ എത്തിക്കാൻ തന്നെയാണ് ഇവരുടെ ശ്രമം നടക്കുന്നത്. അതിനായിട്ട് ആ ജങ്കറിനകത്ത് വെച്ച് തന്നെ ഈ വാഹനം പലതവണ പിറകോട്ടെടുക്കുകയും പിന്നീട് ആ ജങ്കറിനെ നടുവശത്തേക്കൊക്കെ ആക്കി വച്ചിട്ട് ഇവർ ഈ ജങ്കറും കൊണ്ട് ഇവിടുന്ന് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ഇത്രയും അശ്രദ്ധമായ രീതിയിൽ വാഹനങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ കാരണം ഒരുപാട് ആൾക്കാരുടെ ജീവനും സ്വത്തിനുമാണ് നഷ്ടം വരാൻ പോകുന്നത് എന്നുള്ളത്. ഈ ഒരു പ്രവൃത്തിയെ പറ്റി.